പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. സൂറത്ത് യൂസുഫ് എൻ്റെ സഹോദരങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ അധ്യായത്തിലെ 41-ാമത്തെ വചനമാണ്. അതിൻ്റെ വൈജ്ഞാനികമായ ആശയപരമായ തലമാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആ വചനം ഞാനൊന്ന് ആദ്യം വായിക്കാം. യാ സാഹിബൈ അസ്സിജ്നി അമ്മാ അഹദുകുമാ ഫയസ്ഖി റബ്ബഹു ഖംറൻ വ അമ്മൽ ആഖറു ഫയുസ്ലബു ഫതഅകുലു ത്വയ്റു മിൻ റഅസിഹി ഖുളിയൽ അംറുല്ലദി ഫീഹി തസ്തഫ്തിയാൻ എന്നുള്ളതാണ് ആ വചനം. ഈ വചനത്തിന്റെ ആശയപരമായ അല്ലെങ്കിൽ വൈജ്ഞാനികമായ ആ തലം ഞാൻ വിശദീകരിക്കുന്നതിന് മുമ്പ് ആമുഖമായി ഒന്ന് രണ്ട് കാര്യം എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കട്ടെ. അത് എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണത്. അതെന്താന്ന് പറഞ്ഞാൽ, quran അസാത്തീറുൽ അവ്വലീൻ അല്ല, പൂർവീകരുടെ രേഖപ്പെടുത്തപ്പെട്ട കഥകളല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് നിങ്ങളുടെ ഓരോരുത്തരെ കുറിച്ചുള്ള ദിക്ർ ഫീഹി ദിക്റുക്കും എന്ന് quran പറയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള അനുസ്മരണങ്ങളാണ് ഇതിൽ നടക്കുന്നത്. നമ്മിൽ ഓരോരുത്തർക്കും ഓരോ മഖാമും മഅലൂമുണ്ട്, അറിവിന്റെ ജ്ഞാനത്തിന്റെ ഓരോ മേഖലകളുണ്ട് എന്ന് quran പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതിൽ നിന്നൊക്കെ ഞാൻ സൂചന നൽകുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മിലൂടെ നമ്മെക്കുറിച്ചാണ് ഈ quran സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, മുസ്ഹഫ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് എൻ്റെ സഹോദരങ്ങൾ ഉറച്ചു മനസ്സിലാക്കണം, ഉറപ്പിക്കണം മനസ്സിൽ. അപ്പോഴേ യാ സാഹിബൈ അസ്സിജിനി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ രണ്ടാളുകളാണ് ഇപ്പോ തടവറയിൽ കഴിയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അസിജിന് എന്ന് പറയുമ്പോൾ മാദ്ദിയായിട്ട് നമുക്ക് ജയിലറിയാം, പദാർത്ഥപരമായിട്ട് എന്താണ് ജയില് എന്നുള്ളത് നമുക്കറിയാം. കുറ്റവാളികളെ, കുറ്റം ചെയ്യുന്നവരെ തടവിലിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇടമാണ് ഈ സിജൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം.
എന്ന ആത്മീയമായിട്ട് അല്ലെങ്കിൽ വൈജ്ഞാനികമായിട്ട് അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ട് നമ്മൾ ഖുർആനിനെ അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ ഈ ഖുർആനിനെ, ഈ മുസ്ഹഫിനെ നാം അങ്ങനെ വായിക്കുമ്പോൾ സിജിൻ എന്ന് പറയുന്നത് നമ്മുടെ മാനസികമായ തടവറയിലാണ്. ആ മാനസികമായി മനസ്സിന്റെ തടവറയിൽ നമ്മൾ കഴിയുമ്പോഴാണ്, അതിന്റെ സ്വേച്ഛകളുടെ തടവറയിൽ നമ്മൾ കഴിയുമ്പോഴാണ് അത് സിജിനാകുന്നത്. അതിനേക്കാളും വലിയ തടവറയൊന്നും അല്ല പദാർത്ഥപരമായ തടവറ എന്ന് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഭൗതികതയുടെ, അതായത് ഷഹവാത്തുകളുടെ, ഇച്ഛകളുടെ, ദേഹേച്ഛകളുടെ തടവറയിൽ മനസ്സ് കഴിയുമ്പോൾ അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ അഴുക്ക്, നജസ്. അതാണ് ഇന്നമൽ മുശ്രിക്കൂന നജസുൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. മുശ്രിക്കീങ്ങൾ നജസാണെന്ന് പറയുമ്പോ എൻ്റെ ചില സഹോദരങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് അവര് പദാർത്ഥ തലത്തിലുള്ള അഴുക്കാണെന്നുള്ള അർത്ഥത്തിനല്ല. നമ്മൾ തെറ്റായ അറിവുകളിലൂടെയും തെറ്റായ ചിന്തകളിലൂടെയും പോകുമ്പോഴാണ് നമ്മൾ മുശ്രിക്കാകുന്നത്. അപ്പോ അത് നമ്മളുടെ ഉള്ളിൽ നജസാണ് അത് ഇരിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അത് അതിന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അതിന്റെ ബാക്കി ഭാഗം പിന്നെ വിശദീകരിക്കാം. മുശ്രിക്കീങ്ങൾ നജസാണ്, അവർ മസ്ജിദുൽ ഹറാമിന്റെ അടുത്തേക്ക് വരരുത് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താന്നുള്ളതൊക്കെ പിന്നീട് പറയാം. പക്ഷെ ആ നജസ്, സിജിന് എന്നുള്ള ഈ രണ്ട് വാക്കുകളുടെ യോജിപ്പൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ തഖീദുൽ ഹുരിയ, നമ്മുടെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിന് പിന്നെ ഭംഗം വരുത്തുന്നതാണല്ലോ പദാർത്ഥപരമായിട്ട് നമ്മൾ ജയിലെന്ന് കാണുമ്പോഴും അത് തന്നെയാണ്. നമുക്ക് സ്വതന്ത്രമായി വിഹരിക്കാനോ സഞ്ചരിക്കാനോ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് നടക്കാനോ പറ്റാതെ നാം തടവറയിൽ കഴിയുന്നതാണ് അതിന്റെ മാദ്ദിയായ തലം എന്നുള്ളത് നാം സൂചിപ്പിച്ചു. പദാർത്ഥ തലം അതാണെന്ന് നാം സൂചിപ്പിച്ചു. എന്നതുപോലെ തന്നെ നമ്മൾ സ്വതന്ത്രമായ ചിന്ത നമ്മുടെ പിന്നെ മറ്റുള്ളവർക്ക് മാനസികമായും ബുദ്ധിപരമായും അടിമപ്പെടുകയും എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ജയില് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അന്ധവിശ്വാസങ്ങളുടെ തടവറയിൽ കഴിയാം, അത് ബുദ്ധിപരമായിട്ട് അങ്ങനെ നമ്മൾ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും കെട്ടുകഥകളുടെയും കഴിഞ്ഞുപോയ പൂർവികമായ ചിന്തകളുടെയും തടവറയിൽ കഴിയുന്നതാണ് സിജിന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അവരെ ഒന്ന് ചിന്തിക്കാൻ, അവരെ ഒന്ന് തട്ടിയുണർത്താൻ വേണ്ടി ഉള്ള വിളിയാണ് ഈ യാ സാഹിബൈ അസ്സിജിൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും ഇത് രണ്ടും ചിന്ത, അതാണ് രണ്ട് തലം, അതാണ് സാഹിബൈ അസ്സിജിൻ. നമ്മുടെ ചിന്തയും മനസ്സും, പിന്നെ മനസ്സ് അതിൻ്റെ അവാത്തിഫുകളുടെ, അതിൻ്റെ ഷഹവാത്തുകളുടെ, അതിൻ്റെ സ്വേച്ഛകളുടെ, അതിൻ്റെ ഭൗതികതയുടെ തടവറയിലാണ് നമ്മുടെ മനസ്സ് കഴിയുന്നതെങ്കിൽ അത് ഒരു സാഹിബു സിജിനാണ്. നമ്മുടെ ബുദ്ധി പാരമ്പര്യമായി കിട്ടിയ വിശ്വാസങ്ങളുടെയും സാബിത്തായ, ജാമ്യതായ, ജുമൂദായ, ഒരു തഹറുക്കില്ലാത്ത, ചലനമില്ലാത്ത, നമ്മുടെ ബുദ്ധി തെജ്ദീദ്, ഓരോ വിജ്ഞാനങ്ങളെയും പുതുക്കാത്ത, അപ്ഡേഷൻ നടത്താത്ത, തഗയ്യർ മാറ്റത്തിന് വിധേയമല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ നമ്മുടെ ബുദ്ധിയും സിജിനിലാണ്. അതാണ് ഞാൻ ഒരിക്കൽ പറഞ്ഞത്, സിജിനിൽ കഴിയുന്ന രണ്ടാളുകൾ, ഒന്ന് മൂസയും, മൂസ യൂസുഫിന്റെ കൂടെ സിജിന്, യൂസുഫ് എന്ന മനസ്സിന്റെ കൂടെ ജയിലിൽ, യൂസുഫാണ് അത് അമ്മാറത്തും ബിസു എന്ന് പറയുന്ന അമ്മാറത്തും ബിസുവിന്റെ തടവറയിൽ കഴിയുമ്പോഴാണ് യൂസുഫ് സിജിനിലാകുന്നത്. ആ യൂസുഫിന്റെ കൂടെയുള്ള രണ്ട് പിന്നെ സാഹിബൈ അസിജിനാണ്, ഒന്ന് മൂസയും, അതായത് ബുദ്ധിയും, പിന്നെ ആ ബുദ്ധി തെജിസീത് പദാർത്ഥവൽക്കരിക്കപ്പെട്ട് അത് ജുമൂദായി, ജാമ്യതായി, മാറ്റത്തിന് സാബിത്തായി, ഒരു അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ കഴിയുന്ന ആ അവസ്ഥ, അതാണ് ജസദാക്കുന്ന അവസ്ഥ, അതാണ് പദാർത്ഥപരമാക്കുന്ന അവസ്ഥ, അതാണ് സാമിരിയാണ് എന്നുള്ളത് നാം സൂചിപ്പിച്ചത്. അപ്പൊ മൂന്നാളുകളിൽ ഒന്ന് യൂസുഫാണ് ജയിലില്, രണ്ടാമത്തത് സാമിരിയാണ്, മൂന്ന് മൂസയാണ്. ഈ മൂന്ന് ആളുകളാണ്, അതായത് യൂസുഫിന്റെ കൂടെ തടവറയിലേക്ക് പോയത് ഈ രണ്ടാളുകളാണ്, മൂസയും മനുഷ്യ ബുദ്ധിയും. ചില ആളുകൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു തമാശയാണ്, എന്താണ് ഈ പറയുന്നത് എന്നുള്ളതൊക്കെയാണ് ആളുകൾക്ക്. അത് അത്തരം ആളുകൾ ഇത് കേൾക്കാതിരിക്കുകയാണ് നല്ലത്. അവർക്ക് കഥയാണ് നല്ലത്. ജയില് എന്ന് പറഞ്ഞാൽ ജയിൽ തന്നെ, നജസ് എന്ന് പറഞ്ഞാൽ അവരുടെ ദേഹത്ത് മൂത്രവും അതുപോലെയുള്ള അഴുക്കുകളും ആണ് മുശ്രിക്കീങ്ങളുടെ എന്നുള്ള ആ നജസ് തന്നെ അവർക്ക് മനസ്സിലാവുള്ളൂ. അവരെ തൊടാൻ പാടില്ല എന്നുള്ള എന്ത് നജസാണ് മുശ്രിക്കുകൾ എന്ന് എനിക്കറിയില്ല. ഷിർക്ക് എന്ന മനസ്സിലെയും ചിന്തയിലെയും ഷിർക്കിന്റെ നജസാണത്. അതൊന്നും മനസ്സിലാക്കാൻ എന്താ അത്ര പ്രയാസം എന്ന് എനിക്കറിയില്ല. നജസ് സിജിന്, സജന നജസ, അതാണ് സിജീനിലാണ് അവരുടെ കിതാബ് എന്ന് പറയുന്നത്. അതാണ്.
അതാണ് എല്ലിയങ്ങളുടെ, അബ്റാറുകളുടെ കിതാബ് എല്ലിയിലാണ്, അത്യുന്നതങ്ങളായ തലങ്ങളിലാണ് അവരുടെ അറിവുകൾ നിൽക്കുന്നത്. അവരുടെ കിതാബ് അതാണ്. അവരുടെ അറിവുകൾ വളരെ ഉന്നതങ്ങളായ വളരെ എല്ലിയനിലാണ്, അത്യുന്നതമായ മേഖലകളിലായിരിക്കും അവരുടെ ജ്ഞാനത്തിന്റെ മേഖല. ഇന്നുകൂടി ഞാനൊരു സഹോദരൻ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇതൊക്കെ ചില ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു തമാശയായിട്ടാണ് തോന്നുന്നത്, പക്ഷെ അത് അനുഭവിച്ചറിയുന്ന ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് ഈ പറയുന്നത് എന്ന് എൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞു. പക്ഷേ എൻ്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരാളെങ്കിലും പറഞ്ഞാൽ അതന്നെ നമ്മുടെ പ്രതിഫലം. അത് മറ്റുള്ളവർക്ക് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഉപ്പ് വായിലിട്ടെങ്കിലേ ഉപ്പിന്റെ കയ്പറിയാൻ കഴിയുള്ളൂ. അത് കുപ്പിയിലിട്ടിരിക്കുമ്പോൾ അത് അവന് അതെന്താന്ന് മനസ്സിൽ അറിയില്ല. പഞ്ചസാര വായിലിട്ടാലേ അതിന്റെ മധുരം നുകരാൻ സാധിക്കുള്ളൂ. അതാണ് അത്രേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ യാ സാഹിബൈ അസ്സിജിൻ എന്ന് പറയുന്നത് അതാണ്. അമ്മ അഹദുക്കുമ എന്നാൽ അവരിൽ ഒന്നാമൻ. അഹദ് കുറച്ച് വേറെ വിശദീകരിക്കേണ്ട പിന്നീട് ഞാൻ ഇപ്പൊ ഒന്നാമൻ എന്ന് മനസ്സിലാക്കിയാൽ മതി. അതിൽ ഒരുവൻ, അമ്മ അഹദുക്കുമ അവരിൽ ഒരുവൻ, അതായത് മൂസയാണത്. ഫയസ്ഖി റബ്ബഹു ഖംറൻ, റബ്ബിന് കള്ള് കുടിപ്പിക്കും എന്നാണ് പറയുന്നത്. അപ്പവും വീഞ്ഞുമൊക്കെ ആത്മീയമായ തലത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പദാർത്ഥ തലത്തിൽ നമ്മൾ ഏതെങ്കിലും ഇടങ്ങളിൽ പോയി കുടിക്കുന്ന ആ കള്ളിനെ കുറിച്ചല്ല quran പറയുന്നത്. ഒരു സ്ഥലത്തും quran ഇൽ ഒരു സ്ഥലത്തും ഖംർ എന്ന് പറയുന്നത് അതില്ല. മൂടി വെക്കപ്പെട്ട ആ റബ്ബിന് മൂടി വെക്കപ്പെട്ട ജ്ഞാനങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഖംർ. അസിറു ഖംറൻ എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ജ്യൂസാണ് കൊടുക്കുന്നത്. അതാണ് വല്ലസർ എന്നുള്ളത് ഞാൻ ഒരിക്കൽ എവിടെയോ സൂചിപ്പിച്ചിട്ടുണ്ട് തോന്നണം. കാലം തന്നെയാണ് സത്യമെന്നല്ല. അസിറു അസീർ എന്ന് പറഞ്ഞ പിഴിഞ്ഞെടുക്കുന്നതാണ്. അതായത് ജ്യൂസൊക്കെ അങ്ങനെയാണ്. ആപ്പിളിൽ നിന്നായാലും കരിമ്പിൽ നിന്നായാലും മറ്റേത് വസ്തുക്കളിൽ നിന്നായാലും നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ അതിന്റെ മുഴുവൻ സത്തയും കടഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്, പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതിനെയാണ് ഇവിടെ മനുഷ്യന്റെ ചിന്തയിൽ നിന്ന് മൂടിവെക്കപ്പെട്ട അറിവുകളാണ് തൻ്റെ റബ്ബിന് കുടിപ്പിക്കുന്നത്. അതായത് അത് പുരോഗതിയാണ്, അവന്റെ പുതിയ പുതിയ ജ്ഞാനത്തിന്റെ മേഖലകളിലേക്ക് തജ്ദീദാക്കുന്ന, തഗീറാക്കുന്ന, തഹറുക്കുണ്ടാക്കുന്നതിനെയാണ് അത് സൂചിപ്പിക്കുന്നത്.
അതാണ് പിന്നെ യസ്കി റബ്ബഹു ഹംറൻ എന്ന് പറയുന്നത്. ഹാദിഹി നാഖത്തുല്ലാഹി ഫസുഖിയാഹ എന്ന് പറയുന്നുണ്ടല്ലോ. നമ്മൾ ഈ സിഖായത്തിൽ ഹാജി എന്നൊക്കെ പറയണത് യഥാർത്ഥത്തില് ഹാജിയാർക്ക് വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത് സത്യത്തില് എല്ലാവരും മനസ്സിലാക്കണത് ഈ പദാർത്ഥ തലത്തിലുള്ള വെള്ളം കുടിക്കാൻ കൊടുക്കലെന്നാണ്. ജ്ഞാന ഹുജജുകൾ, ജ്ഞാനങ്ങൾ അന്വേഷിച്ചു പോകുന്ന ജ്ഞാനാർത്ഥിയാണ്, ജ്ഞാനത്തിന്റെ പൂർണ്ണതയിലേക്ക് പോകുന്ന ഹുജജുകൾ അന്വേഷിച്ചു പോകുന്ന ഹാജിക്കാണ് ജ്ഞാനത്തിന്റെ ജലം കൊടുക്കുന്നത്. സാലിഹ് പറഞ്ഞതും അത് തന്നെയാണ്. സാലിഹ് നബി പറഞ്ഞത് അത് തന്നെ. ഹാദിഹി നാക്കത്തുള്ള, ഇതാണ് Allah വിന്റെ ശുദ്ധമായ മനസ്സാണത്, നഖിയായ മനസ്സാണ് നാക്കത്തുള്ള, ഒട്ടകല്ല. ഖുർആനിൽ ഒട്ടകത്തിന് എത്ര പേരാ പറഞ്ഞിക്കണെന്ന് ഒരു കയ്യും കണക്കുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരർത്ഥത്തിന് ഒരു പദമേ ഖുർആനിലുള്ളൂ, രണ്ടാമത്തെ ഒരു പദം ഖുർആനിലില്ല. പിന്നെ ഒട്ടകം എന്ന വാക്ക് തന്നെ ഖുർആനിലില്ല എന്നാണ് എൻ്റെ അറിവ്. അത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു എന്നുള്ളൂ, നിങ്ങൾ സ്വീകരിക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഒട്ടകത്തിന് പഠിച്ചിട്ടുള്ളത് ഇബിൻ ഒട്ടകാണ്, നാക്കത്ത് ഒട്ടകാണ്, ജമൽ ഒട്ടകാണ്, ബുധൻ ഒട്ടകാണ്, ലാമിർ ഒട്ടകാണ്. ഇങ്ങനെ ഒട്ടകങ്ങൾക്ക് തന്നെ എത്രയാണ് വാക്കുകളെന്ന് എനിക്കറിയില്ല. ജമൽ ഒട്ടകാണ്. ഇങ്ങനെ ഒരുപാട് വാക്കുകൾക്ക് ഒട്ടകത്തിന് തന്നെ നിരവധി വാക്കുകളാണ് പറയുന്നത്. അതൊക്കെ ഭാഷയുടെ പിന്നെ മുഅ്ജിസത്തായിട്ട് ഭാഷയുടെ പിന്നെ വിശാലതയെ സൂചിപ്പിക്കുകയാണ് അതെന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്. ഞങ്ങളൊക്കെ മുമ്പ് കാലത്ത് അങ്ങനെ പറഞ്ഞിരുന്നത്. എന്താ ഭാഷയുടെ ഒരു വിശാലമായ തലം നിങ്ങൾ അറബി ഭാഷയുടെ നോക്കി, ഒരു പദത്തിന് തന്നെ എത്ര വാക്ക്, ഒരർത്ഥത്തിന് തന്നെ എത്ര വാക്കുകളാണ്. പക്ഷെ ഖുർആനിൽ അങ്ങനെ നിരവധി വാക്കുകൾ പറഞ്ഞ് കൺഫ്യൂസ് ആക്കുന്ന പ്രശ്നമൊന്നും ഖുർആനിലില്ല. ഖുർആനിൽ ഒട്ടകം എന്നുള്ള വാക്ക് തന്നെ ഖുർആനിലില്ല. അപ്പൊ നാക്കത്ത് എന്ന് പറഞ്ഞാൽ നഖിയായ മനുഷ്യന്റെ ശുദ്ധമായ മനസ്സാണത്. ആ മനസ്സിനാണ് സിഖായത്ത്, വെള്ളം കൊടുക്കുന്നത്, ഈ ജ്ഞാനജലം കൊടുക്കുന്നത് അതിന് അതാണ്. അപ്പൊ അതാണ് ഞാൻ സൂചന നൽകിയെന്നുള്ളൂ. ഫയസ്കി. അപ്പൊ നമ്മള് നമ്മുടെ മൂടി വെക്കപ്പെടുക, അതാണല്ലോ ഹംറിനോടും മൈസർ ചേർത്തിട്ടാണല്ലോ പറയുന്നത്. ഒരാൾ തന്റെ ചിന്തയും ബുദ്ധിയും മറച്ചു വെക്കുമ്പോ അത് തഹറുക്കാക്കുന്നില്ല, അത് ചലിപ്പിക്കുന്നില്ല, അത് പ്രവർത്തിപ്പിക്കുന്നില്ല, അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ആ അവസരത്തിൽ പിന്നെ അവനെ ആശ്രയിക്കാനുള്ളത് മൈസറാണ്. അതാണ് ഹംറും മൈസറും അടുത്തു പറയാനുള്ള കാരണം. അത് പിന്നീട് ഒരു ക്ലാസ് ആയിട്ട് തന്നെ ഞാൻ പറയാം. അപ്പൊ ഹംറ് ഒരാള് തന്റെ കഴിവ്, തനിക്ക് വിജ്ഞാനങ്ങളെ പുതുക്കാനുള്ള, ചിന്തിക്കാനുള്ള, അന്വേഷിക്കാനുള്ള വൈജ്ഞാനികമായി അപ്ഡേഷൻ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആ കഴിവിനെ ഒരു മനുഷ്യൻ പ്രവർത്തിക്കാതെ വരുമ്പോ പിന്നെ അവന് ആശ്രയിക്കേണ്ടി വരിക മറ്റുള്ളവർ കണ്ടെത്തി എളുപ്പമായ അറിവുകളാണ്. അതാണ് മൈസർ, യുസറിൽ നിന്ന് മൈസർ വന്നത് അതാണ്. കള്ളുകുടിയും ചൂതാട്ടവും എന്നല്ല. അങ്ങനെ മനസ്സിലാക്കാൻ അതിന്റെ പദാർത്ഥ ലാഹിറായ തലം അതാണ്. അത് രണ്ടും ശരിയൊന്നുമല്ല, കള്ളുകുടിയും ചൂതാട്ടവും ഒന്നും. അപ്പോ അത് പോട്ടെ, അത് വേറെ വിഷയമാണ്. Quran അങ്ങനെ ഇന്ന പിന്നെ ഭക്ഷണത്തിന്റെ മെനു പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ഹംർ എന്താണ് മൈസർ എന്താണെന്നുള്ള ഒരു സംശയം വരും. അപ്പൊ അതിനൊരു സൂചന നൽകുന്നുള്ളൂ. ആ വിഷയം വേറെ തന്നെ വിശദമായി സംസാരിക്കേണ്ടതുണ്ട്. അതാണല്ലോ ഫൽ യദ്രിബിന ബി ഖുമുരിഹിന്ന, അതാണല്ലോ ഹിമാർ എന്ന് പറഞ്ഞ മുഖമക്കന എന്ന് പറയുന്നത് അതാണ്. അവരവരുടെ മുഖമക്കന താഴ്ത്തിയിടട്ടെ എന്നാണ് അതിന് പറയാറുള്ളത്. ഫൽ യദ്രിബിന ബി ഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മാറിടത്തിലൂടെ എന്നാണ്, അവിടെ മുഖം മറക്കുന്ന ഇടം എന്നാണ്. അപ്പൊ നമ്മുടെ ചിന്തയെയും അതിന്റെ പ്രവർത്തനങ്ങളെയും മറയിടുന്ന അവസ്ഥയാണ് ഒരാളുടെ ഹംറ്. അങ്ങനെ ആ ഹംറിനാണ് ഈ ജ്ഞാനത്തിന്റെ ജലം കുടിക്കാൻ കൊടുക്കുന്നത്. അതാണ് യസ്കി റബ്ബഹു ഹംർ എന്ന് പറയുന്നത്. അവനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന അവന്റെ റബ്ബിന് ഹംറ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ അപ്പവും വീഞ്ഞുമൊക്കെ ഒരു മതവിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമായിട്ട് വന്നത് ഈ തലത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ മരം, അതിൽ നക്ഷത്രങ്ങൾ, മനുഷ്യനാണ് ആ സത്യത്തിൽ ആ മരം. മനുഷ്യനിൽ രണ്ട് തരം നന്മ മരമുണ്ട്, ഷജറത്തുൻ ഹബീസത്തുണ്ട്, ഷജറത്തുൻ തൊയ്യിബത്തുണ്ട്. അത് ഓരോ മനുഷ്യനിലും ഈ ഷജറത്തുൻ തൊയ്യിബത്തുണ്ട്, ഷജറത്തുൻ ഹബീസത്തുണ്ട്. അപ്പൊ അത് സൂചന നൽകിയെന്നുള്ളത് അതാണ്. ഈ അപ്പവും വീഞ്ഞൊക്കെ ഈ പറയുന്ന തലത്തിൽ നിന്ന് വന്നതാണ്. അവന്റെ അപ്പവും വീഞ്ഞൊക്കെ എന്ന് പറയുന്നത് അവന്റെ ആത്മീയ ജ്ഞാനത്തിന്റെ തലമാണത്. ആ വീഞ്ഞാണ് അത് വീഞ്ഞ് പിഴിഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴാണ് അവനിൽ തെർബിയത്ത് നടക്കുന്നത്. അവന് റബ്ബിന്റെ, അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത്, അവനിൽ തെർബിയത്ത് നടക്കുക അപ്പോഴാണ്. അവന്റെ റബ്ബിനിങ്ങനെ ജ്ഞാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അവന് വളർത്തിക്കൊണ്ടേയിരിക്കും. അവിടെ വിശദീകരിക്കുന്നത് അവന്റെ പിന്നെ യജമാനന് കള്ള് ഒഴിച്ചു കൊടുക്കുന്ന പണിയാണ് ഒരാൾക്ക്. അതാണ് ഒരാൾ കണ്ട സ്വപ്നം എന്നാണ് അതിന്റെ പദാർത്ഥ വായന. അത് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോകാം, അതും കുഴപ്പമൊന്നുമില്ല.
നമ്മൾ പരിശോധിക്കുന്നത് അതല്ലല്ലോ. നമ്മൾ പരിശോധിക്കുന്നത് പാരമ്പര്യ പദാർത്ഥ ചരിത്ര വായനയല്ല നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ആധ്യാത്മികമായ തലം, അതിൻ്റെ വൈജ്ഞാനികമായ തലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ തലം നമ്മൾ വിശദീകരിക്കുന്നത്. ഖുർആനിലുടനീളം വന്ന വാക്കുകളൊക്കെ അതിന് സഹായകമായി എടുത്തുകൊണ്ട് നമ്മൾ വിശദീകരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാനും നിങ്ങളും ഒക്കെ ചെയ്യേണ്ട കാര്യമാണിതെന്നാ പറയണത്. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നാഥന് നമ്മെ തെർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മിൽ വൈജ്ഞാനിക വിജ്ഞാനം നമ്മുടെ ഒരു റബ്ബായിട്ട് വരാന്ന് പറഞ്ഞില്ല ഞാനൊരിക്കൽ. അത് നമ്മെ പിന്നെ ഗുരുവായിട്ട് വരും ആ ജ്ഞാനം. അത് നമ്മളെ വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ജ്ഞാനം സ്വയം, അതാണ് യുറബിക്ക യുറബി കുല്ലമാ യുറബിക്ക ഔ യർബു ഫീക്ക എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. നിന്നെ വളർത്തുന്നത് എന്തൊക്കെയുണ്ടോ, നിന്നിൽ വളരുന്നത് എന്തൊക്കെയുണ്ടോ. ജ്ഞാനം നമ്മെ സാംസ്കാരികമായും വൈജ്ഞാനികമായും നമ്മെ വളർത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ ആ ജ്ഞാനവും അതിൻ്റെ കൂടെ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനാവശ്യമായ ജ്ഞാനമാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഹംറിലായിരുന്നു ഇപ്പോൾ, അതായത് മൂടി വെക്കപ്പെട്ട് കിടക്കുകയായിരുന്നു ആ അറിവുകൾ മുഴുവൻ. അങ്ങനെ മൂടി വെക്കപ്പെട്ട അറിവുകളെ മുഴുവൻ അതിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിന് നമ്മൾ വിജ്ഞാനത്തെ നമ്മൾ മൂടി വെക്കുകയും അത് അന്വേഷിച്ച് കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കാതിരിക്കുകയും അത് ഹുമറിലായിരിക്കുകയും ചെയ്യുന്ന വേളയിൽ പിന്നീട് നമ്മൾ ആശ്രയിക്കുന്നത് മൈസറിനെയാണ്. മൈസർ എന്ന് പറഞ്ഞാൽ ഇന്നമാൽ യുസ്രി യുസ്റ, ആ യുസ്ർ എന്നുള്ള വാക്കിൽ നിന്നാണ് മൈസർ മീമിട്ടിട്ട് മൈസർ വരുന്നത്. അതായത് റെഡിമെയ്ഡായ അറിവുകളാണ് പിന്നീട് അവന് സ്വീകരിക്കുള്ളൂ എന്നർത്ഥം. ആരെങ്കിലും അന്വേഷിച്ച് ചിന്തിച്ച് കണ്ടെത്തിയ അറിവുകളുടെ പിറകെ പോകാനേ പിന്നെ ആ വ്യക്തിക്ക് കഴിയുള്ളൂ. സ്വന്തം ബുദ്ധി അവന് പണയം വെച്ചിരിക്കുകയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാൻ അവന് കഴിയുന്നില്ല. ആ സ്വതന്ത്രമായ ബുദ്ധിക്ക് ആണ് ഇവിടെ കുടിക്കാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഫയസ്കി റബ്ബഹു ഹംറൻ എന്ന് പറയുന്നത്. അതാണ്. എന്നാ മറ്റേ ആള് ആ വൈജ്ഞാനിക രംഗത്ത് യുസ്ലബു തളച്ചിടപ്പെടുകയാണ് ചെയ്യുന്നത്. തഖീദ്, സാബിത്ത്, ജാമിദ് ഒക്കെ ആകുകയാണ്. മാറ്റത്തിന് തയ്യാറല്ല, തജ്ദീദിന് തയ്യാറല്ല. അതാണ് യുസ്ലബു എന്ന് പറയുന്നത്. അതാണ് ഒരാൾ എവിടെയോ ഒരു കമന്റിൽ ചോദിച്ചിരുന്നു മസീഹുദ്ദജ്ജാൽ ആരാണെന്ന്. മസീഹുദ്ദജ്ജാൽ ക്രൂശിക്കപ്പെടുന്നതാണ് മസീഹുദ്ദജ്ജാൽ. ആ യുസ്ലബു ക്രൂശിക്കപ്പെടുന്നത് ആരാണ്? സാമിരിയാണ് ക്രൂശിക്കപ്പെടുന്നത്. പക്ഷെ അവര് വിചാരിച്ചത് ആളുകൾ പിന്നെ നിഷേധികൾ വിചാരിച്ചത് എന്താണ്? അവര് വിചാരിച്ചത് ഈസയാണ് ക്രൂശിക്കപ്പെടുന്നത്. കാരണം ഈസയെ ഒരിക്കലും തഖീദ് ചെയ്യാൻ കഴിയില്ല. അത് റൂഹുള്ളയാണ്, റൂഹുൽ ഖുദ്സാണത്. അതാണ് ഒമാ ഖത്തലൂഹു ഒമാ സലബൂഹു എന്ന് പറയുന്നത്. സാമിരിയാണ് സത്യത്തിൽ യുസ്ലബു. അതാണ് മസീഹു ദജില്, വ്യാജമായ മസീഹ്. അതാണ് അൽ മസീഹ് എന്ന് പറയുന്നത്. എല്ലാ തെറ്റായ അറിവുകളെയും തുടച്ച് അതിനെ പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി, അതാണ് ആ വാക്കിനർത്ഥം. അൽ മസീഹ് എന്ന് പറഞ്ഞാൽ മസഹ, തുടച്ച് ക്ലീനാക്കുക. ഇപ്പൊ കണ്ണാടിയൊക്കെ കണ്ടിട്ടില്ലേ, അതിൽ എന്തൊക്കെ അഴുക്കുകളുണ്ടെങ്കിൽ അതൊക്കെ മസഹ് ചെയ്ത് തുടച്ച് ക്ലീനാക്കുന്ന പണി, അതാണ് മസാഹ. അതൊന്നിപ്പോ ഞാൻ ഗൾഫിലൊന്നൊക്കെ ജോലി ചെയ്യുന്ന വല്ല ജോലി കുറച്ചെങ്കിലും അവിടെ ജീവിച്ച ഒരാളോടും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മസാഹ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നൊക്കെ പറയേണ്ട ആവശ്യം തന്നെയല്ല. അവർക്ക് ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും മസാഹ മസീഹ് എന്ന് പറയുന്നത്. പക്ഷെ മസീഹു ദജിലല്ല, യഥാർത്ഥ മസീഹ് അൽ മസീഹ് ഈസബ്നു മറിയമാണ്. അതാണ് ശുബ്ബിഹ ലഹും എന്ന് പറയുന്നത്. അവർക്കത് സാദൃശ്യമാക്കപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ക്രൂശിക്കപ്പെടുന്നത്, തടയപ്പെടുന്നത്, ജ്ഞാനത്തിൽ നിന്ന് തടയപ്പെടുന്നത്, ബുദ്ധി ചിന്തയിൽ നിന്നും വിജ്ഞാനത്തെ പുതുക്കുന്നതിൽ നിന്നും സാബിത്തായി, ജാമിദായി, തഖീദായി. അറബി വാക്കുകളാണ്. സാബിത്ത് എന്ന് പറഞ്ഞാൽ ജാമിദ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരേ അർത്ഥമാണ്. ജുമൂദാകുക, നിശ്ചലമാകുക, ചലനമില്ലാത്തതാകുക, ഉറച്ചതാകുക, അതാണ് ജുമൂദ്, സാബിത്ത് എന്നൊക്കെ പറഞ്ഞാല്. അത് തജ്ദീദ്, വിജ്ഞാനത്തെ പുതുക്കുന്നില്ല എന്നർത്ഥം. തഖീദ്, തളച്ചിടുക, ചങ്ങലക്കിടപ്പെടുന്നതാണ് മനുഷ്യന്റെ ചിന്തയും സ്വതന്ത്ര ചിന്ത തളച്ചിടപ്പെടുകയാണ് ചെയ്യുന്നത്. മതത്തിന്റെ പണി അതന്നെ, ആകെ മതത്തിന്റെ പണി അതാണ്. മതം മനുഷ്യനെ അന്ധമായി അനുകരിക്കാനാണ്, ചിന്തിക്കേ വേണ്ട എന്നാ പറയുന്നത്. അന്ധമായി നിങ്ങൾ അങ്ങനെ പാരമ്പര്യമായി പോരുന്നതിനെ അന്ധമായി അനുകരിച്ചാൽ മതി, നിങ്ങൾ പുതിയതായിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അപ്പൊ അതാണ് ശരിക്കും തസ്ലീബ്. അതാണ്. അത് ഫിറൗനിന്റെ പണിയാണ്. ഫിറൗന് അഹങ്കാരിയാണല്ലോ. എനിക്ക് എൻ്റെ അറിവ് മതി എന്ന് അതിനപ്പുറത്ത് ഒരറിവ് മാ ഉരീക്കുമില്ല മാ അറ എന്ന് പറയുന്നതാണ്. ഞാൻ കണ്ടത് മാത്രമാണ് ശരി എന്ന ഒരു ചിന്തയിൽ ഒരാൾ എത്തുമ്പോൾ അവൻ ഫിറൗനായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോ ആ തലത്തിലെത്തുമ്പോഴാണ് അവന് പിന്നെ ലൗസല്ലിബന്നക്കെന്ന് പറയുന്നത്, നിങ്ങളെ ഞാൻ തളച്ചിടുന്നു പറയുന്നത് അതാണ്, നിങ്ങളെ ഞാൻ ക്രൂശിക്കുന്നു പറയുന്നത് അതാണ്. അതാണ് തസ്ലീബ് എന്ന് പറയുന്നത്. അതാണ് മിൻ അസ്ലാബിക്കെന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ബുദ്ധി തളച്ചിടപ്പെട്ട് പൂർവികമായി കിട്ടിയ ആ അസ്ലാബാണത്.
അതിലൂടെ കിട്ടിയ അറിവുകൾ പാറയാണെന്നൊക്കെ പറയും. സലബ് എന്ന് പറഞ്ഞാൽ ഉറച്ചത് എന്നാണ്. അത് മാറ്റത്തിന്, എന്തെങ്കിലും ഒരു മാറ്റത്തിന് വിധേയമാകണ്ടേ, അതാണ് സ്വലഭ എന്ന വാക്കിന്റെ അർത്ഥം. ഇനി നിങ്ങളൊന്ന് എവിടെയെങ്കിലും പരിശോധിച്ചാൽ മതി എന്താണ് സ്വലഭ. ഈ വെറുതെ ആണിയടിച്ച് ക്രൂശിലെ തറക്കുന്ന പരിപാടി മാത്രമാണോ ഈ സലഭ എന്നുള്ളതൊന്ന് നോക്കിയാൽ മതി. അതാണ് ഒരാൾ ക്രൂശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതാണ് സത്യത്തിൽ. അപ്പോൾ അതാണ് ഫയുസ്ലബു ഫതഅകുലു തൈറു മിൻ റഅസിഹി എന്ന് പറയുന്നത്. അതാണ് അവന്റെ ചിന്തയും ബുദ്ധിയും മറ്റുള്ള തൊയറുകൾക്ക് പണയം വെച്ചിരിക്കുകയാണ്. വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് പറന്നു പോകുന്ന ആളുകൾ ഇവന്റെ അജ്ഞതയെ ചൂഷണം ചെയ്ത് അതിൽ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചാൽ മതി എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്നുള്ളത്. ഇനി ഞാൻ ആളുകളെയും ആരൊക്കെ ആര് പിന്നെ ഏത് ജനത ഏതാളുകൾ ഏത് ജനതയുടെ അറിവില്ലായ്മയാണ് ചൂഷണം ചെയ്ത് ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ചില രാജ്യങ്ങളും മറ്റു ചില രാജ്യങ്ങളും വേണമെങ്കിൽ പറയാം. ചില വിഭാഗത്തിലുള്ള മേൽക്കോയ്മയിലുള്ള ആളുകൾ, അതിലെ താഴേക്കിടയിലുള്ള ആളുകളെ ഒക്കെ സൂചനയുള്ളൂ. ഞാൻ ആരെയും പിന്നെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കാൻ എനിക്ക് താല്പര്യമല്ല, ഞാൻ അങ്ങനെ പറയാറില്ല. എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരു മനുഷ്യന്റെ പിന്നെ റേസ്, അതാ ഞങ്ങൾ ഈ ക്ലാസ് എടുക്കുമ്പോ എൻ്റെ ഗുരു പറഞ്ഞത് വദ്ഖുലുൽ ബാബ സുജ്ജദ എന്നാണ്. അറിവിന്റെ വാതിലുകളിലേക്ക് നിങ്ങൾ അത് ആ ജ്ഞാനത്തിന് വിധേയപ്പെടാൻ തയ്യാറായിക്കൊണ്ടായിരിക്കണം, അതിൻ്റെ ജീവിക്കുന്ന മാതൃകകളാകാൻ തയ്യാറായിക്കൊണ്ടായിരിക്കണം നിങ്ങൾ അങ്ങോട്ട് പ്രവേശിക്കേണ്ടത്. അപ്പോ സുജൂദ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് തല താത്തി പോകണം എന്നാണെന്ന് എൻ്റെ ഗുരു പറയണ്ടായി. അല്ലെങ്കിൽ ഉത്തരത്തിൽ തല മുട്ടും, എന്നിട്ട് തല പൊളിയും, അതിലെ തലച്ചോറ് പക്ഷികൾ വന്ന് കൊത്തി തിന്നും എന്ന് പറയണ്ടായി. ഒരു രസകരമായിട്ട് പറയണ്ടായി. അത് ഒരിക്കൽ ഈ ആ ആയത്ത് എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്നപ്പോ അതാണ് ഫതഅകുലു തൈറു മിൻ റഅസിഹി എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ റഅസ്. എന്താണ്? നമ്മളെ നയിക്കുന്ന ചിന്തയുടെ തല മേഖലയാണത്. ആ നയിക്കുന്ന മേഖല ഇപ്പൊ ക്രൂശിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ വൈജ്ഞാനിക രംഗത്ത് പറന്നുയരുന്ന പക്ഷികൾ, അത്തരം ആളുകൾ എൻ്റെ അജ്ഞതയെ അവർ ഇസ്തിഗ്ലാല് ചൂഷണം ചെയ്യും.
അതാണ്ടാകുക. ഞാൻ എൻ്റെ ബുദ്ധിയെ മറ്റുള്ളവർക്ക് പണയം വെച്ചു, അതിന് സ്വതന്ത്രമായി ചിന്തിക്കാനോ വിജ്ഞാനത്തെ പുതുക്കാനോ തയ്യാറാകാതെ അതിൻ്റെ തഖീദ് ചങ്ങലക്കിട്ടാൽ പിന്നെ എന്താ എൻ്റെ വഴിയെന്ന് പറഞ്ഞാൽ എൻ്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് അറിവുള്ള ആളുകൾ അങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് പ്രശ്നം. ഫതഅകുലു തൈറു മിൻ റഅസിഹി ഫഖുളിയൽ അംറു, കാര്യം നിങ്ങൾ അന്വേഷിച്ചിരുന്ന കാര്യങ്ങൾക്ക് തീരുമാനമായി. അതന്നെയാണ് വിഷയം. ഫഖുളിയൽ അംറു അല്ലദീ തസ്തഫ്തിയാൻ. ഞാൻ വളരെ വളരെ ചുരുക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വിശദമായി പറയണമെങ്കിൽ ഇതിന്റെ ഒരായത്തിന്റെ മുകളിലുള്ള ആയത്തും കൂടി, അവര് കണ്ട സ്വപ്നം കൂടി, എന്താണ് അറ എന്ന് പറയണത്, കടന്നുറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നാണോ അവര് ഗ്രഹിച്ച കാര്യങ്ങളാണോ എന്നൊക്കെ സവിസ്തരം വിശദീകരിക്കേണ്ടതുണ്ട്. ഒരാളുടെ റുഅ്യത്ത് എന്ന് പറഞ്ഞാൽ അയാള് കടന്നുറങ്ങുമ്പോൾ കാണുന്ന കിനാവാണോ, ഓരോ വ്യക്തിയും അവരുടെ മേഖലയിൽ നിന്ന് കാണുന്ന കാഴ്ചകളാണോ എന്നുള്ളതൊക്കെ വിശദീകരിക്കേണ്ടതുണ്ടായിരുന്നു. ഏതായാലും ഇത്രയും കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ അവ്യക്തമായ കാര്യങ്ങൾ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. ആ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും വ്യക്തമായി വരും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സലാം.